കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ 53-ാം നമ്പർ അങ്കണവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം P K. Sukanya, ICDS supervisor K R. Vaidehi, P L. Sreelatha, K M. Seenath എന്നിവർ സംസാരിച്ചു. അംഗനവാടി കുട്ടികൾക്ക് സമ്മാനം, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവ നൽകി. വാർഡിലെ വിവിധ മേഖലയിൽ നിന്നുള്ളവരെയും തൊഴിലുറപ്പ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.
ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറയും. ചെറിയ കൊച്ചു നക്ഷത്രങ്ങളെ, നക്ഷത്രം എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന ആളുകളാണ്, കുട്ടികളാണ്. ആ കുട്ടികളെ സ്വീകരിച്ച് ഉള്ള പോസ്റ്ററാണ് ആദ്യം. എല്ലാ സ്ഥലത്തും കുട്ടികളെ കണ്ടാൽ ഒരു ആകർഷകമായിട്ടുള്ള സ്ഥിതിയിലാണ്. എല്ലാ കാര്യവും ഗംഭീരമായി വെച്ചിട്ടുണ്ട്. ടീച്ചർ അതിന്റെ ഇടയിൽ പറഞ്ഞ് ഫോട്ടോഗ്രാഫർ എടുക്കുന്ന ആൾ എന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചറെ തൊട്ട് പിന്നിലാണ് പറഞ്ഞ് ഞങ്ങൾ നമ്മളും പറഞ്ഞില്ല ഞങ്ങള് അപ്പോ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. എനിക്ക് കണ്ടപ്പോ പ്രസിഡന്റോട് തോന്നുന്നത് എല്ലാം ചെറുത് ചെറുതെന്ന് പറയുന്ന പോലെ ഇടവഴിയും ചെറുതാണ്. വഴി ഞാൻ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കി. അപ്പോ അവിടെ വേറെ ആളുണ്ടായി പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്ന് പറഞ്ഞു. അത് നമുക്ക് ആലോചിക്കണം. അപ്പുറത്ത് ഇപ്പുറത്ത് ചോദിക്കണം. ചോദിച്ചിട്ട് നമുക്ക് ഒരു വഴി നന്നാക്കി, അല്ലെ ഒരു ഓട്ടോറിക്ഷയെങ്കിലും ഉള്ളിൽ കയറണ്ടേ നമുക്ക്, അല്ലെ? ഓട്ടോറിക്ഷയെങ്കിലും ചെറിയ വാഹനമെങ്കിലും നമുക്ക്.
ASHA worker.